ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി വാഴൂർ റോഡിൽ പന്ത്രണ്ടാം മൈലിന് സമീപം ഒരു പന്ത്രണ്ടര സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോവാം. ചങ്ങനാശ്ശേരി വാഴൂർ റോഡിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. National highway one eighty three എയുടെ ഭാഗമായതിനാൽ ഇവിടെ നിന്നും എവിടേക്കും എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഇതാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള പന്ത്രണ്ട് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും നിരപ്പായതാണ്. വീട് നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യം. ഈ സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള പ്രധാന സ്ഥലങ്ങളെക്കുറിച്ചും സ്ഥാപനങ്ങളെക്കുറിച്ചും പറയുകയാണെങ്കിൽ സ്കൂളുകൾ, ആശുപത്രികൾ, കടകൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുണ്ട്. പൊതുഗതാഗത സൗകര്യങ്ങളും ഇവിടെ സുലഭമാണ്. ശാന്തവും മനോഹരവുമായ ഒരു അന്തരീക്ഷമാണ് ഈ സ്ഥലത്തിന്റെ മറ്റൊരു പ്രത്യേകത. തിരക്കുകളിൽ നിന്നും അകന്ന് സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി വരെ നല്ല റോഡ് സൗകര്യമുള്ളതിനാൽ വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാനും സാധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നല്ല സ്കൂളുകളും കോളേജുകളും അടുത്തുണ്ട്. കൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സമീപത്ത് തന്നെ ആശുപത്രി സൗകര്യവുമുണ്ട്. കേരളത്തിലെ തന്നെ നമ്പർ വൺ സ്പോർട്സ് ഹബ്ബായ ഐറാസ് അടുത്താണ്. നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള കടകളും മറ്റ് സൗകര്യങ്ങളും സമീപത്തുണ്ട്. ഇവിടെ ഒരു വീട് നിർമ്മിച്ചാൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. കറുകച്ചാൽ, കങ്ങഴ, നെടുങ്കുന്നം, പാമ്പാടി, വാഴൂർ തുടങ്ങി പ്രധാന സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാം. വിൽക്കുവാനുള്ള ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കായി ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ടിജിൻ വാഴൂർ.